കുഞ്ഞുങ്ങൾക്ക് രോഗം ബാധിക്കുന്നത് വളരെയധികം വിഷമമായ ഒരു വാർത്ത തന്നെയാണ്. അത് കേൾക്കാൻ പോലും ആർക്കും തയ്യാറാകാനാകില്ല. അതിന് മനസ്സ് തയ്യാറാകില്ല എന്നാണ് മലയാളികൾ തന്നെ പറയുന്നത്. പിഞ്ചോമനകൾക്ക് അവർ ചെയ്യാത്ത കുറ്റത്തിന് അനുഭവിക്കേണ്ടി വരുന്ന ഓരോ വേദനയും വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്നാണ്. അത്തരത്തിലൊന്നാണ് കൽപ്പറ്റയിൽ നിന്നും വാർത്തയായി പുറത്തു വരുന്നത്. എല്ലാവർക്കും ദുഃഖമാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ. അത്യപൂർവമായൊരു രോഗം, അധികം ആർക്കും കണ്ടിട്ടില്ലാത്തൊരു രോഗം. ആ രോഗമായ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി ശരീരം സ്വയം നശിപ്പിക്കുന്ന ഒരവസ്ഥ. ഇതാണ് ഇപ്പോൾ പിഞ്ചോമനയെ രക്ഷിക്കാൻ നാട് മുഴുവൻ ഓടി നടക്കുന്ന അസുഖത്തിൻ്റെ പേര്. ഹിമോഫാഗോസൈറ്റിക് ലിംഫോഹിസ്റ്റിയാസൈറ്റോസിസ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഈ പേരോടൊപ്പം തന്നെ ഈ ചികിത്സയ്ക്കായി നിരവധി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ചികിത്സാ ചെലവിന് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടത്. സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെടുന്ന ഈ കുടുംബത്തിന് വളരെയധികം സഹായകരമായി തന്നെ നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതായുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ജനകീയമായി പിരിച്ചെടുക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. എച്ച് എം സ്വദേശി വെള്ളമുണ്ടയ്ക്കൽ അമൃതാനന്ദന്റെയും കൽപ്പറ്റ എമിലി സ്വദേശിനി അശ്വതിയുടെയും ഏകമകനായ രണ്ട് വയസ്സുകാരൻ Naithik അമറിനാണ് അത്യപൂർവ രോഗം പിടിപെട്ട് ചികിത്സയിൽ കഴിയുന്നത്. ജനിച്ച് ആറുമാസം കഴിഞ്ഞതോടെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ നിരന്തരം നടത്തിയ ശസ്ത്രക്രിയയിൽ ശാസ്ത്രീയ മെഡിക്കൽ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. മജ്ജ മാറ്റിവെക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാനാകുമെന്നാണ് പിഞ്ചോമനയെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകുമെന്നും ഡോക്ടർമാരുടെ നിർദ്ദേശത്തിൽ പറയുന്നു. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നാലെയുള്ള പ്രധാനപ്പെട്ട കാര്യം. ജനകീയ ജീവകാരുണ്യ ക്യാമ്പയിനിലൂടെ തുക സ്വരൂപിക്കാനാകുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതിനായി കെ എം തൊടി മുജീബ് ചെയർമാനും ശംസുദ്ദീൻ പനക്കൽ കൺവീനറുടെ ടി അബ്ദുൾ റസാഖും ട്രഷററായും Naithik അമർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ വിവരങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക തന്നെയാണ്. ഒരു കുടുംബം മുഴുവനാണ് ആ കുഞ്ഞിന് വേണ്ടി നിൽക്കുന്നതെന്ന് കരുതിയെങ്കിൽ ഒരു നാട് മുഴുവൻ നിൽക്കുന്നു. കേരളത്തിലുള്ള പല ആളുകളും ഇപ്പോൾ തന്നെ സഹായവുമായി എത്തിയിരിക്കുന്നു. വിദേശത്തു നിന്നും തന്നെ പലരും സഹായവുമായി എത്തിയിട്ടുണ്ട്. തുക എപ്പോൾ മതിയാകുന്നോ അപ്പോൾ തന്നെ എല്ലാവരെയും അറിയിക്കുമെന്നും പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എത്രയും വേഗം എടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ശസ്ത്രക്രിയകൾ വേഗം നടത്താൻ സാധിക്കും. അതിൻ്റെ ചിരി കണ്ടാൽ പോലും നമുക്ക് ഒരു രൂപ പോലും നൽകാതിരിക്കാനാകില്ല. പിഞ്ചോമന എന്ന് പറഞ്ഞാൽ ഒരു കുറ്റവും ചെയ്യാത്ത കുഞ്ഞ്. അവൻ്റേതല്ലാത്ത കാരണത്താൽ അവൻ ആഗ്രഹിക്കുന്നതൊന്നും നേടാൻ പറ്റാതെ പോകുന്ന അവസ്ഥ അവന് ഉണ്ടാകരുതെന്നുള്ള പ്രാർത്ഥന. അതുകൊണ്ട് തന്നെയാണ് അവന് വേണ്ടി അറിയാത്തവർ പോലും ഇത്രയും അധികം കാശ് ലഭിക്കാനുള്ള വഴി നോക്കുന്നത്. അതിനെ അത്രമാത്രം സഹായിക്കാൻ തന്നെ ഒരുപാട് പേരുണ്ടെന്ന് പറയാം. ആ സഹായഹസ്തങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് അവരുടെ കുടുംബക്കാർ പോൽ നിൽക്കുന്നത്. കുടുംബക്കാർക്ക് പോലും വേദന പകർന്നുകൊണ്ടാണ് ആർക്കും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളത്. ആ കുടുംബത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും എല്ലാവരും നൽകുന്നുണ്ട്. അത് മാത്രമല്ല, അമറിന് എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ പോലും ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ച് ചോദിക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.